വിഷുവും ഓണവും നവരാത്രിയും ഒക്കെ വന്നിരിക്കുന്നു. ദീപാവലി വരാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ക്രിസ്മസിനും 2 മാസം മാത്രമാണ് ബാക്കി. ദിവസങ്ങളും മാസങ്ങളും തിരക്കിട്ടാണ് കഴിയുന്നത്. ജനുവരി 1 മുതൽ സെപ്റ്റംബർ 24 വരെയുള്ള കാലയളവിൽ ആഭ്യന്തര വിപണിയിൽ സെൻസെക്സ് 3577 പോയിന്റ് നേട്ടം കൈവരിച്ചിട്ടുണ്ട്. നിഫ്റ്റിയും 1412 പോയിന്റ് മുന്നേറിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ വിപണിയിലെ ചില ഓഹരികൾ നിക്ഷേപകർക്ക് ലോട്ടറിയായി മാറിയിട്ടുണ്ട്. സാധാരണയായി 100% മുകളിൽ നേട്ടം നൽകുന്ന ഓഹരികളെ മൾട്ടി ബാഗർ എന്ന് വിശേഷിക്കാറുണ്ട്. എന്നാൽ ഇനി പറയുന്ന ഓഹരികൾക്ക് അത്തരമൊരു വിശേഷണം നൽകിയാൽ അത് കുറഞ്ഞു പോകും. കാരണം 1750 മുതൽ 3400% വരെ നേട്ടമാണ് ഈ ഓഹരികൾ നൽകിയിട്ടുള്ളത്. RRP semi കണ്ടക്ടറാണ് ആദ്യം. മികച്ച നേട്ടം നൽകിയതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് RRB semi കണ്ടക്ടറാണ്. ഈ വർഷം തുടക്കത്തിൽ 181 രൂപ നിരക്കിൽ തുടർന്ന ഓഹരി ഇപ്പോൾ 6378 രൂപ നിരക്കിലാണ് വ്യാപാരം ചെയ്യുന്നത്. അതായത് 3406% നേട്ടമാണ് ഓഹരിയിലുണ്ടായിട്ടുള്ളത്. ഓഹരിയിൽ വിദേശ നിക്ഷേപകർ താൽപര്യം ഉയർത്തിയതും കമ്പനിയുടെ ശേഷി വിപുലീകരണവും ഓഹരിയിൽ ശക്തമായ മുന്നേറ്റം ഉണ്ടാകുന്നതിന് പിന്തുണ നൽകി. വിപണിയിൽ 9222 കോടി രൂപ വിപണി മൂലധനമുള്ള ഓഹരിയാണ് RRP semiconductor. Midwest Gold Limited ആണ് അടുത്ത ഓഹരി. ഗ്രാനൈറ്റ്, മാർബിൾ അടക്കമുള്ള നാച്ചുറൽ സ്റ്റോണുകളുടെ ട്രേഡിംഗ് ബിസിനസ് നടത്തുന്ന മിഡ്വെസ്റ്റ് ഗോൾഡ് കമ്പനി 1990-ലാണ് സ്ഥാപിച്ചത്. Midwest Granite Private Limited, Reliance Diamond Tools Private Limited എന്നീ കമ്പനികളുടെ ഉപസ്ഥാപനമാണ് മിഡ്വെസ്റ്റ് ഗോൾഡ്. വിപണിയിൽ 2834 കോടി രൂപ വിപണി വിഹിതമുള്ള ഓഹരി ജനുവരിയിൽ 111 രൂപ നിരക്കിലാണ് വ്യാപാരം ചെയ്തിരുന്നത്. നിലവിൽ ഓഹരി 2565 രൂപ നിരക്കിലാണ് വ്യാപാരം ചെയ്യുന്നത്. ഓഹരിക്ക് 2179% റിട്ടേൺ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വർണ്ണവിലയിലുള്ള മുന്നേറ്റവും ഹൈഗ്രേഡ് റിസർവുകൾ പുതിയതായി കണ്ടെത്തിയതും ഓഹരി വില കുതിക്കാൻ പിന്തുണ നൽകി. എലൈക്കോൺ ഇന്റർനാഷണൽ ആണ് അടുത്തത്. ടുബാക്കോ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന എലൈക്കോൺ ഇന്റർനാഷണൽ 1987-ലാണ് സ്ഥാപിതമായത്. ഓഹരി വിപണിയിൽ 36,094 കോടി രൂപയുടെ വിപണി മൂലധനമാണ് കമ്പനിക്കുള്ളത്. നിലവിൽ 226 രൂപ നിരക്കിൽ വ്യാപാരം ചെയ്യുന്ന ഓഹരി ജനുവരിയിൽ 10 രൂപയിലാണ് വ്യാപാരം ചെയ്തിരുന്നത്. 9 മാസ കാലയളവിൽ 1818%-ലധികം നേട്ടം നൽകാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. മികച്ച പാദഫലവും ഇൻസ്റ്റിറ്റ്യൂഷണൽ നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന താൽപര്യവും ഓഹരി വില മുന്നേറാൻ കാരണമായി. GHV infra പ്രൊജക്റ്റാണ് അവസാനം. ഓഹരി 17 രൂപയിൽ നിന്ന് 330 രൂപയിലേക്ക് ശക്തമായ റാലിയാണ് കാഴ്ചവെച്ചത്. ഇതോടെ നിക്ഷേപകർക്ക് 1750% നേട്ടം നൽകാൻ കഴിഞ്ഞു. സർക്കാരിൽ നിന്ന് കൂടുതൽ പ്രൊജക്ടുകൾ ലഭിച്ചതും വൻകിട ഇൻഫ്രാ പ്രൊജക്ടുകൾ നടപ്പാക്കാൻ കഴിഞ്ഞതുമാണ് കമ്പനിയെ കൂടുതൽ ആകർഷകമാക്കിയത്. ഓഹരി വിപണിയിൽ 2242 കോടി രൂപയുടെ വിപണി വിഹിതമാണ് കമ്പനിക്കുള്ളത്.